വാട്സപ്പിലൂടെ ലഭിച്ച ഒരു ചോദ്യത്തിന് മറുപടി പറയുകയാണ്. ഒരു പെൺകുട്ടിയാണ് ഈ മെസ്സേജ് അയച്ചത്. ആ പെൺകുട്ടി തൻ്റെ പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളത് നമ്മൾ പറയാറില്ലല്ലോ. അവൾ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അവളുടെ വിവാഹം നടന്നത്. അന്നേരം ജാതകമോ മറ്റോ പരിഗണിക്കാൻ കഴിഞ്ഞില്ല. വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായി. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു ജ്യോതിഷനെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നു, ഒരിക്കലും ചേർക്കാൻ പാടില്ലാത്ത ജാതകമാണ് ഇവ. ഇതുകൊണ്ട് തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു പോകും. മധ്യമ രജ്ജു ദോഷമുണ്ട്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോയിട്ടില്ലെങ്കിൽ മഹാ അപകടങ്ങൾ ഉണ്ടായി വരും. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു. ഞങ്ങൾക്കൊരു കുഞ്ഞു വാവയാണുള്ളത്. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നതിൽ ചില തടസ്സങ്ങൾ കാണുന്നു. ഈ അടുത്ത കാലത്തായിട്ട് ഞാനും ഭർത്താവും തമ്മിൽ ചില്ലറ കാര്യങ്ങൾക്ക് പോലും വലിയ വഴക്കുകൾ ഉണ്ടാകുന്നു. ഇതെല്ലാം ഈ ജാതക ദോഷം കൊണ്ട് സംഭവിക്കുന്നതാണോ? എനിക്ക് എൻ്റെ ഭർത്താവിനെ വളരെ ഇഷ്ടമാണ്. എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കുമോ? ഞങ്ങൾ പിരിഞ്ഞു പോകുമോ? എന്നിങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടി ചോദിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വിവാഹം കഴിഞ്ഞിട്ട് ഒരു പെൺകുട്ടിക്ക് തോന്നാവുന്ന ആശങ്കകളാണ് ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യം ഞാനിവിടെ തിരഞ്ഞെടുത്തത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പേർ പല ഘട്ടങ്ങളിലായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൽ കുറച്ചുകൂടി വിശദീകരണങ്ങൾ നൽകാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാൻ തയ്യാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജാതകവുമായി ബന്ധപ്പെട്ട് ഇത്തരം സംശയങ്ങൾ മുന്നിലുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. പൂർണ്ണമായും കാണാൻ ശ്രമിക്കണം. കാര്യം കുറച്ച് കണ്ടിട്ട് പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ അറിയാതെ പോകും. അതുകൊണ്ട് ഇതിന് എടുക്കുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതായിരിക്കും.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇപ്പോൾ ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകാൻ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ അതിൽ പ്രവേശിച്ചാൽ മതി. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതും തികച്ചും സൗജന്യമായിട്ട് തന്നെയായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുകയും വേണം. കാരണം ഇത് ഒരു മാസത്തേക്കാണ് നിങ്ങൾക്ക് ഈ സേവനം ലഭ്യമാകുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെയും നിങ്ങളുടെ ഈ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കണമെങ്കിൽ ഈ ചാനൽ ഏതാണെന്ന് അറിയണം. മാത്രമല്ല, നിങ്ങൾക്കത് റെക്കമെൻഡേഷനായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽസ് കിട്ടാൻ എങ്കിലല്ലേ സാധ്യമാകൂ. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഹൈന്ദവ വിവാഹവുമായി ബന്ധപ്പെടുത്തി ജാതകം നോക്കുക എന്നുള്ള സമ്പ്രദായം പരമപ്രധാനമുള്ള കാര്യമായിട്ടാണ് ഇന്ന് പരിഗണിക്കുന്നത്. കാര്യം, രണ്ട് വ്യക്തികളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവർ തമ്മിലുള്ള ജാതകം പൊരുത്തമുണ്ടെങ്കിൽ വിവാഹം കഴിക്കാം, പൊരുത്തമില്ലെങ്കിൽ പാടില്ല എന്നുള്ള ഒരു രീതി. എന്നാൽ പ്രണയിച്ചു വരുന്നവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. പ്രണയിക്കാൻ നേരത്ത് ഈ ജാതകമൊന്നും നോക്കുകയില്ലല്ലോ, അവര് ഇഷ്ടപ്പെട്ടു പോകുന്നു. ഇഷ്ടപ്പെട്ടിട്ട് ഏതെങ്കിലും ജ്യോതിഷനോ മറ്റോ ഒക്കെ കൊണ്ടുവന്ന് ഇത് കാണിക്കേണ്ടുന്ന ഒരു അവസരം വരുമ്പോഴാണ് പരസ്പരം ചേർച്ചയില്ലെന്നറിഞ്ഞ് ആകെ ഞെട്ടിപ്പോകുന്നത്, ഇനി എന്ത് വേണമെന്നുള്ള പ്രതിസന്ധിയൊക്കെ ഉടലെടുക്കുന്നത്. അപ്പോൾ ഈ ജാതക സമ്പ്രദായത്തെക്കുറിച്ച് പറയുമ്പം മനുസ്മൃതിയിൽ അഷ്ടവിവാഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് നടന്നിരുന്ന എട്ട് തരം വിവാഹങ്ങളെ പറയുന്നുണ്ട്. ആ വിവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബ്രാഹ്മം, ആർഷം, പ്രാജാപത്യം, ദൈവം, ഗാന്ധർവം, ആസുരം, രാക്ഷസം, പൈശാചം എന്നിങ്ങനെയാണ് എട്ട് വിവാഹങ്ങൾ. ഇതിലെ ബ്രാഹ്മം എന്ന് പറയുന്നത് ഒരു പിതാവ് തൻ്റെ പുത്രിയെ അഥവാ കന്യകയെ ഉത്തമനായ പുരുഷന് പ്രതിഫലമൊന്നും കൊടുക്കാതെ വേളി കഴിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ്. ദൈവം എന്ന് പറയുന്നത് പിതാവ് ആഭരണങ്ങളെല്ലാം അണിയിച്ച് സർവാഭരണ വിഭൂഷിതയാക്കി ഒരു പുരോഹിതന് തൻ്റെ മകളെ ഒരു യജ്ഞവേദിയിൽ വെച്ച് സമ്മാനിക്കുന്നതാണ്. ആർഷം എന്ന് പറയുന്ന വിവാഹ രീതി എന്ന് പറഞ്ഞാൽ വധുവിന്റെ പിതാവ് ഒരു പശുവിനെയോ കാളയെയോ സ്വീകരിച്ചുകൊണ്ട് മകളെ യുവാവിന് സമ്മാനിക്കുന്നതാണ്. പ്രാജാപത്യം എന്ന് പറയുന്നതുണ്ട്. ആ ദമ്പതികളെ അനുഗ്രഹിച്ച് നിങ്ങൾ രാജ്യ നിയമങ്ങളോ അനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കും, അവിടെ ധനമോ മറ്റോ കൊടുക്കുന്നില്ല. ഗാന്ധർവ എന്ന് പറയുന്ന വിവാഹ രീതിയാണ് ഈ പ്രണയവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അറിയാതെ, പുരുഷന്റെ മാതാപിതാക്കളൊന്നും അറിയാതെ പുരുഷൻ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു യുവതിയെ, കന്യകയെ വിവാഹം കഴിക്കുന്ന രീതി, അത് നമ്മുടെ ഈ പ്രണയത്തിൽ കാണുന്ന ആ രീതി തന്നെയാണ്. ആസുരം എന്ന് പറയുന്നത് ഒരു പുരുഷൻ സ്ത്രീയുടെ പക്ഷത്ത് നിന്ന് പണവും ആഭരണങ്ങളും ഒക്കെ മേടിച്ചിട്ട് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു പുരുഷനെ തൻ്റെ മകൾക്ക് വില കൊടുത്ത് പിതാവ് വാങ്ങിക്കുന്ന രീതി, അതാണ് ആസുരം എന്ന് പറയുന്നത്. ഇന്ന് കാണുന്ന വിവാഹത്തിൽ ബഹുഭൂരിപക്ഷം, അതായത് സ്ത്രീധനം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷനെ വിലയ്ക്ക് വാങ്ങിക്കുന്നു എന്നുള്ള രീതിയിലാണ് അർത്ഥം. അതായത് പൈസ കൊടുത്തിട്ട് പുരുഷനെ മേടിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് നമ്മൾ അങ്ങനെ അല്ല സങ്കല്പിച്ചിരിക്കുന്നത്, ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അതിനെ വ്യാഖ്യാനിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ആദ്യകാലത്ത് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി ലാസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ പൈശാചം എന്ന് പറയുന്ന വിവാഹ രീതിയാണ്. അതായത് ഒരു സ്ത്രീ അബോധാവസ്ഥയിലായിരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിൽ നാർക്കോട്ടിക്കുകൾ, എന്തെങ്കിലും മയക്കുകളൊക്കെ കൊടുത്തിട്ട് അവളെ അബോധാവസ്ഥയിലായിരിക്കുമ്പോൾ ഒരു പുരുഷൻ വേഴ്ചയ്ക്ക് വേണ്ടിയിട്ട് സ്വീകരിക്കുക, അവളെ ബോധതലത്തിലല്ലാതെ കൂട്ടിക്കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ ഉള്ളതാണ് പൈശാചം എന്ന് പറയുന്നത്. ഏറ്റവും പാടില്ലാത്ത വിവാഹ രീതിയും പൈശാചം എന്ന് പറയുന്നതാണ്. ഇതിന് പുറമെ ചില വിവാഹ രീതികൾ നാട്ടാചാരമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള സ്വയംവരം എന്നൊക്കെ പറയുന്നത് വില്ലാളി വീരനായിട്ടുള്ള ഒരാളെ വിവാഹം കഴിക്കുക എന്നുള്ള രീതിയാണ്. അതൊക്കെ നമുക്ക് രാമായണത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ എട്ട് രീതികളാണ് പൊതുവിൽ വരുന്നത്. ഇതില് ഈ ആസുരം എന്ന് പറയുന്ന വിവാഹ രീതി, അതായത് പുരുഷനെ സ്ത്രീ വിവാഹം കഴിക്കാൻ പൈസ കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ ഇന്ന് കാണപ്പെടുന്ന കല്യാണം വരുന്നത്. അവിടെയാണ് ഈ ജാതകങ്ങളുടെ പൊരുത്തങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ഒരു സ്വയംവരം എന്ന് പറയുന്ന വിവാഹ രീതി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു മത്സരം ഉണ്ടായിരിക്കും. ആ മത്സരത്തിൽ വിജയിക്കുന്ന വില്ലാളി വീരനായിട്ടുള്ള ഒരാളെ ആ വധു മാലയിട്ട് വരനായിട്ട് സ്വീകരിക്കും എന്നുള്ളതാണ്. അവിടെ ഇപ്പം വില്ലാളി വീരനായ ഒരാൾ അവിടെയുള്ള മത്സരത്തിൽ ജയിച്ചിട്ട് ഒടുവിൽ നീ നിന്റെ ജാതകം കൊണ്ടുപോയി നീ ചർച്ചയുണ്ടെങ്കിൽ നോക്കാം എന്നുള്ള രീതിയൊന്നുമില്ല. അവിടെ ആ രീതിയിലാണ് വിവാഹം നടത്തുക. അപ്പൊ നമ്മൾ വിവാഹം നടത്തുന്ന രീതി ഏതാണോ അതിനനുസരിച്ചുള്ള രീതിയാണ്. ഇപ്പം ഗാന്ധർവം എന്ന് പറഞ്ഞ് പരസ്പരം പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർക്ക് ഈ ജാതകമൊന്നും നോക്കുന്ന കാര്യം ഇവിടെ മനുസ്മൃതിയിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ആദ്യമേ സൂചിപ്പിച്ചോട്ടെ. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നടത്തപ്പെടുന്ന പല വിവാഹങ്ങളും ആസുരം എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ആയിരിക്കും. എങ്ങനെയായാലും സ്ത്രീക്ക് ധനം ആ സ്ത്രീയുടെ അച്ഛനും അമ്മയൊക്കെ കൊടുക്കും, കുറച്ചെങ്കിലും കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ട് പുരുഷന് ആ ധനത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഈ ആസുരം എന്ന് പറയുന്ന പദ്ധതിയിൽ തന്നെ പെടും. അപ്പൊ അങ്ങനെയുള്ള കല്യാണങ്ങളാണ് ബഹുഭൂരിപക്ഷം നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ ജാതകം നോക്കുക എന്നുള്ള കാര്യം വരുന്നത്. ഇനി ജാതകം നോക്കുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ തന്നെ ഇതുപോലെയെല്ലാം കല്യാണം നടത്തുകയും വേണം. പക്ഷെ തങ്ങൾക്ക് ജാതകം നോക്കാനും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ആസുരം എന്നുള്ള രീതിയിൽ മണ്ഡപത്തിൽ ഇന്ന് വെച്ച് നടത്തുന്ന കതിർ മണ്ഡപത്തിലിരുന്നുള്ള ആ രീതിയിൽ തന്നെ തങ്ങൾക്ക് കല്യാണം നടത്തണം എന്നുണ്ട്. പക്ഷെ മറ്റു മതസ്ഥരൊന്നും ഇതൊന്നും ജാതകമൊന്നും നോക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളും ജാതകം നോക്കുന്നില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന പല യുവതി യുവാക്കളുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് അവരുടെ തീരുമാനമാണ്, അവരുടെ ജാതകം നോക്കണമെന്നോ മറ്റൊന്നും നമ്മൾ പറയാറില്ല. പക്ഷേ ഈ കല്യാണം കഴിഞ്ഞ് അപ്പോൾ വലിയ വീരവാദത്തോടു കൂടി പറയും, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, മനപ്പൊരുത്തമാണ് വലിയ വലുത് എന്നൊക്കെ പറയും. പറഞ്ഞിട്ട് ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിട്ട് അത്രയും നാളും ഉണ്ടായിരുന്ന തൊഴിലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരിക, കുടുംബത്തിലൊരു അശാന്തി പടർന്നിട്ടുള്ള കാര്യങ്ങൾ വരിക, എന്തിനേറെ പറയുന്നു ഒരു ചെറിയ രോഗങ്ങൾ അങ്ങോട്ട് വരിക, ഇതെല്ലാം കാണുമ്പോൾ ഇനി ജാതകം നോക്കാതെ കല്യാണം കഴിച്ചത് കൊണ്ടാണോ ഈ പ്രശ്നം വന്നത് എന്ന് ചിന്തിച്ചിട്ട് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു അസ്ട്രോളജറെ മറ്റോ സമീപിക്കുമ്പം മിക്കവാറും ഇവരിങ്ങനെ ജാതകമൊന്നും നോക്കാതെ വെച്ചിരിക്കുന്ന അപൂർവം ചിലരിൽ മാത്രം പൊരുത്തങ്ങൾ കാണും, മിക്കവരിലും പൊരുത്തങ്ങളൊന്നും ചിലപ്പം കാണാനില്ല, എങ്ങനെയോ പരിഗണിച്ചൊരു ജാതകങ്ങളായിരിക്കുമല്ലോ. അപ്പൊ അദ്ദേഹം പറയും ഇതെങ്ങനെ ചേർത്തു, ഇത് ദോഷമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറയും. അതോടുകൂടി ഇവരുടെ സമാധാനം തെറ്റുകയാണ്. എന്ത് കാര്യത്തിനും ജാതക കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിൽ അടിയുണ്ടാകുകയും ചിലപ്പോൾ ഇതുമൂലം പിരിഞ്ഞു പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഞാൻ ആദ്യമേ പലയിടത്തും പല വീഡിയോകളിലും പറയാറുണ്ട്, നേരിട്ട് പറയുന്നവരടുത്തും പറയാറുണ്ട്, നിങ്ങൾ ജാതകം പരിഗണിക്കാതെയാണ് വിവാഹം കഴിച്ചതെങ്കിൽ നിങ്ങൾ പിന്നീട് ഈ പൊരുത്തം നോക്കാൻ വേണ്ടിയിട്ട് ആരടുത്തും കൊടുക്കരുത്. കാര്യം നിങ്ങളുടെ ജാതകത്തിലെ പൊരുത്തക്കേടുകൾ ഒരു അസ്ട്രോളജർ പെട്ടെന്ന് കണ്ടെത്തുക, അദ്ദേഹം ചില എത്തിക്സുകൾ നോക്കാത്ത ആളാണെങ്കിൽ അത് വെട്ടി തുറന്ന് പറയുകയും ചെയ്യും. അത് നിങ്ങൾക്ക് വലിയ മാനസിക വിഷമതയ്ക്ക് കാരണമാകും. നിങ്ങൾ ജാതക പരിശോധനയൊന്നും നടത്തിയിട്ടില്ല, പിന്നെ നിങ്ങൾ സമയം നോക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ നോക്കുക. അപ്പോഴും അസ്ട്രോളജർ പറയും ഞങ്ങളുടെ പൊരുത്തമൊന്നും നോക്കണ്ട, ഞങ്ങളുടെ ഇപ്പോഴത്തെ സമയം ഒന്ന് നോക്കി തന്നാൽ മതി എന്നുള്ള രീതിയിലേ പറയാവൂ. അല്ലാതെ കല്യാണം കഴിഞ്ഞിട്ട് നോക്കേണ്ടതല്ല ജാതക പൊരുത്തമൊന്നും, കല്യാണത്തിന് മുമ്പ് നോക്കേണ്ടതാണ് ജാതക പൊരുത്തങ്ങളൊക്കെ. അങ്ങനെ കല്യാണത്തിന് മുമ്പ് നോക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവർ നോക്കണ്ട. ഇവിടെ ഇപ്പം പറഞ്ഞു കേട്ടില്ലേ, ഈ പെൺകുട്ടിക്ക് ഈ മധ്യമരജ്ജു ദോഷം ഉണ്ട്. അപ്പോൾ പൊതുവിൽ ജ്യോതിഷരാണെങ്കിൽ വേദദോഷം ഉണ്ടെങ്കിലും മധ്യമരജ ദോഷം ഉണ്ടെങ്കിലും കല്യാണത്തിന് ഒരു പരിഗണനയും കൊടുക്കില്ല, പരിഹാരങ്ങളും പറഞ്ഞു കൊടുക്കില്ല, വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഇതിൽ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് പ്രയാസങ്ങളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നേക്കാമെന്ന് ജ്യോതിഷർക്ക് അവരുടെ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാകാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും പറയാറുള്ളത്. അങ്ങനെയാണെങ്കിലും ഏതിനും പരിഹാരം നിർണ്ണയിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ചില പരിഹാരങ്ങൾ അവിടെ ഉണ്ടും താനും. അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ വിവാഹം നടത്തി, നിങ്ങൾ ജാതകങ്ങളൊന്നും പരിഗണിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യേണ്ടത്, പിന്നെ ആ ജാതകത്തെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി ആരുടെ അടുത്ത് നോക്കാതിരിക്കുക. അപ്പോൾ എങ്ങനെ നോക്കിയാലും ശരി അതിൽ പൊരുത്ത ദോഷം അവിടെ കാണും. അപ്പൊ പിന്നെ അതിന്റെ പേരിൽ നമുക്ക് ടെൻഷൻ വരും. നിങ്ങൾ അങ്ങനെ പൊരുത്തങ്ങളൊന്നും നോക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ഫലവത്തായിട്ടുള്ള ചില വഴിപാടുകളെ പറയാം. അത് ഏത് തരം പൊരുത്ത ദോഷങ്ങൾ വരുന്നവരും ചെയ്യേണ്ടുന്ന വഴിപാടാണിത്, അല്ലെങ്കിൽ പൂജാ കർമ്മമാണിത്. അതായത് ആദ്യം ഉമാമഹേശ്വര ക്ഷേത്രത്തില് ചെറിയൊരു താലിരൂപവും ഒരു വസ്ത്രവും സമർപ്പിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ തന്നെ സമർപ്പിക്കുക. മാത്രമല്ല രണ്ടുപേരും ചേർന്നിട്ട് പത്മമായിട്ട് ഒരു കർമ്മിയുടെ നമ്മളെ വീട്ടിൽ വിളിച്ചു വരുത്തുക, അല്ലെങ്കിൽ കർമ്മിയുടെ വീട്ടിലോ ചെന്ന് ചെയ്യേണ്ട ഹോമ പദ്ധതിയുണ്ട്. അതായത് രണ്ടുപേരും ഇരുന്ന് ഉമാമഹേശ്വര സങ്കല്പത്തിൽ പൂജ നടത്തുക. പിന്നീട് ദീർഘസുമംഗലി ഹോമം കഴിപ്പിക്കുക. ഈ ഉമാമഹേശ്വര പൂജയിൽ തന്നെ നമ്മുടെ ദോഷങ്ങൾ, ജാതക ദോഷങ്ങൾ അഴിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്, അത് ചെയ്യും. പിന്നെ ദീർഘസുമംഗലി ഹോമം നടത്തിയിട്ട് ശുദ്ധം ചെയ്യും. പിന്നീട് കലശ നിർമ്മാണത്തിലൂടെ ജാതക ദോഷങ്ങളെ ആവാഹിച്ച് മാറ്റും. അങ്ങനെ പരിചയ സമ്പത്തുള്ള ഒരു കർമ്മിയെ കൊണ്ട് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുക. ഈ ജാതക ദോഷങ്ങളൊക്കെ എടുക്കുന്നതാണല്ലോ. ദോഷങ്ങൾ എടുക്കുമ്പോൾ സാമാന്യേന ഇച്ചിരി ചെലവ് വരുന്ന കാര്യങ്ങളായിരിക്കും. ഈ ചെലവെന്ന് പറയുമ്പോൾ ഓരോ കർമ്മിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. ഓരോരുത്തരുടെ അത് എടുക്കാനുള്ള പ്രാഗൽഭ്യം. ആ ദോഷങ്ങളെ എടുത്തു കഴിഞ്ഞാൽ ഈ കർമ്മിക്ക് വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. ആ ദോഷം മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം വീണ്ടും ഗായത്രി ഹോമം ഏഴെണ്ണം വരെ കഴിപ്പിക്കേണ്ടി വരും. അതെല്ലാം ആ ചെലവ് അതിൽ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളടുത്ത് പറയുക. എന്നാൽ ഇതിൽ അങ്ങനെയൊന്നും ചെയ്യാതെ ദോഷങ്ങൾ മാത്രം എടുത്ത് മാറ്റുന്നവരുണ്ടാകും. അതിന് ചിലപ്പം ചിലവ് കുറവായിരിക്കും. അത് ഓരോരുത്തരുടെ രീതി അനുസരിച്ചായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഏറ്റവും കുറഞ്ഞ പക്ഷത്തുള്ള പരിഹാരങ്ങൾ അങ്ങ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പം പരസ്പര അനുരാഗത്തോടു കൂടി പ്രണയിച്ചു, പിന്നീട് ഒരു ജ്യോതിഷന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് അയ്യോ ഇനി എന്ത് ചെയ്യും, പിരിഞ്ഞു പോവുമോ അല്ലെങ്കിൽ മരിച്ചു പോവുമോ, അങ്ങനെയുള്ള ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു പ്രശ്നം പറ്റിപ്പോയി, രോഗം വന്നുപോയി, പിന്നെ നമ്മൾ ആ രോഗത്തിനോടൊപ്പം ജീവിക്കാൻ നോക്കും. ആ രോഗത്തിനെ കീഴടക്കാൻ എന്താണ് മാർഗം എന്നുള്ളത് അന്വേഷിക്കും. അതിനൊരു പരിഹാരമുണ്ട്, മരുന്നുകളായിരിക്കും. ആ മരുന്നുകളിലൂടെ നമുക്ക് കൃത്യമായ രീതിയിൽ യാതൊരു പ്രശ്നമില്ലാതെ ജീവിച്ചു പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കും. അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എടുക്കുക. അല്ലാതെ ജാതകം നോക്കാതെ കല്യാണം കഴിച്ചു പോയി, അല്ലെ അപ്പോഴത്തെ ഒരു ആവേശത്തിലെടുത്ത് ചാടിപ്പോയി എന്നുള്ളത് കൊണ്ട് പിന്നീട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വന്ന് കല്ലില് കാലൊന്ന് കയറി തട്ടിയാൽ തന്നെ കൊണ്ട് അടുത്തുള്ള അടുത്ത് ഓടിയിട്ട് പിന്നീട് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. കല്യാണത്തിന് മുമ്പ് വരെ ഒരു ഈശ്വര വിശ്വാസമില്ല, അപ്പോൾ വലിയ ഡയലോഗുകളൊക്കെ പറയും. ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അതോടുകൂടി പോയിട്ട് പിന്നെ കണ്ണി കണ്ട എല്ലാ പൂജകളും കഴിയും. പൂജകളെല്ലാം കഴിച്ചിട്ട് വരുമ്പോഴും മനുഷ്യജീവിതമല്ലേ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ പ്രശ്നങ്ങളും ഈ ജാതകം നോക്കാത്തതിന്റെ കുഴപ്പം കൊണ്ടാണ് വരുന്നതെന്നൊന്നും ധരിച്ചേക്കരുത്. ജീവിതത്തിലെ ദശാപരമായിട്ടുള്ള സമയപ്പിഴകളിൽ വരുന്നതുണ്ടാവും, അല്ല ഭാഗ്യദോഷം കൊണ്ട് ഈശ്വരാധീനം ഇല്ലായ്മ കൊണ്ട് വരുന്നതുണ്ടാവും, അല്ലെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ചില ശത്രുദോഷങ്ങൾ കൊണ്ടുള്ള പ്രശ്നം ഉണ്ടാവും. എല്ലാത്തിനെയും പിടിച്ച് ഈ ജാതക ദോഷത്തിലേക്ക് കൊടുക്കാതിരിക്കുക. മാത്രമല്ല പരസ്പര പൊരുത്തമില്ലാത്ത ഗ്രഹനിലകൾ തമ്മിൽ ചേർത്ത് നിങ്ങൾ ഏഴ് വർഷം വരെ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അതായത് വിവാഹം ഏർപ്പെടുത്താത്ത രീതിയിൽ നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുമെങ്കിൽ പിന്നീട് വലിയ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ജീവിച്ചു പോകും. അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഒരു വ്യാഴവട്ടത്തിന്റെ പകുതിയെങ്കിലും നിങ്ങൾ ആ കല്യാണ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾ പോവാമെങ്കിൽ പിന്നീടത് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാറുണ്ട്. ഏഴ് വർഷം വരെ, ആറ് വർഷം എന്നാണ് പലരും പറയാറ്, എന്നാൽ ഈ ഏഴ് വർഷം നമുക്ക് മാക്സിമം എടുക്കാം. ആ ഏഴ് വർഷം വരെ നിങ്ങൾക്ക് വലിയ അല്ലലില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ പിന്നെ ഇതിനെക്കുറിച്ച് വലിയ പേടിക്കാനൊന്നുമില്ല. പക്ഷെ അതിന് മുമ്പ് കഴിയുമെങ്കിൽ ഒരുപാട് ധനം ചെലവാക്കിയൊക്കെയാണ് പലരും വിവാഹം കഴിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ നിങ്ങളുടെ ദീർഘസുമംഗലി ഹോമവും മറ്റ് പൂജാ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഒന്ന് ചെയ്തു വെച്ചിരുന്നാൽ നിങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കും. വിവാഹം കഴിഞ്ഞൊരു നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നടത്തുന്നത് ഏറെ ഉത്തമമാണ്. വിവാഹത്തിന് മുന്നേ നടത്തുന്ന രീതിയുമുണ്ട്. ഇത് രണ്ടും അവലംബിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചോദ്യം ചോദിച്ച വ്യക്തിക്ക് അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റു വ്യക്തികൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇതിനനുസൃതമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നതിൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.